ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യയുടെ യാത്രാ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മുഴുവൻ പേരും മരിച്ചു. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരിച്ചതായി അധികൃതർ അറിയിച്ചു. മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കായിരുന്നു വിമാനം തകർന്നു വീണത്. ഹോസ്റ്റലിലുണ്ടായിരുന്ന അഞ്ച് ജൂനിയർ ഡോക്ടർമാരും മരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കുന്നതിനിടെ വിമാനം തകർന്നു വീണത്. രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തമാണ് അഹമ്മദാബാദിൽ ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ പന്ത്രണ്ടിന് ഹരിയാനയിലുണ്ടായ സൗദി എയർവേസിന്റെ സെവൻ ഫോർ സെവൻ ബോയിങ് വിമാനവും ഖസാക്ക് എയർവേസിന്റെ T U one five four വിമാനവും കൂട്ടിയിടിച്ച് മലയാളികളുൾപ്പെടെ മുന്നൂറ്റി അമ്പത്തൊന്ന് പേരായിരുന്നു മരിച്ചത്. അതായിരുന്നു രാജ്യത്തെ ഏറ്റവും വലിയ വിമാന ദുരന്തം. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി ലണ്ടനിലേക്ക് പോകുകയായിരുന്ന A I one seven one Boeing seven eight seven eight Dreamliner വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ വിമാനത്താവളത്തിന് സമീപത്തെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തി മൂന്നിനായിരുന്നു അപകടം. ഒമാനിൽ നഴ്സായിരുന്ന രഞ്ജിതയ്ക്ക് യു കെയിൽ ജോലി ലഭിച്ചിരുന്നു. ജോലിയിൽ പ്രവേശിക്കാനായി യു കെയിലേക്ക് പോകുമ്പോഴായിരുന്നു ദുരന്തം. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്നും ഇന്നലെയായിരുന്നു രഞ്ജിത അഹമ്മദാബാദിലേക്ക് യാത്ര പുറപ്പെട്ടത്.